രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഒരു അപ്രതീക്ഷിത മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴയിൽ പ്രത്യേകിച്ച് ശോഭയുടെ ഒരു വലിയ തേരോട്ടം തന്നെയാണ് അവിടെ കാണാൻ സാധിച്ചത്. കാരണം ആലപ്പുഴ എന്ന് പറയുന്നത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ ബി ജെ പിക്കൊരു എ ക്ലാസ് മണ്ഡലമൊന്നുമല്ലായിരുന്നു. അതിനുശേഷമാണ് ബി ജെ പിക്ക് അതൊരു വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കുന്ന സ്ഥലമായി മാറിയത്. അതിന് ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ശോഭയുടെ അവിടുത്തെ ആ ഒരു സ്ഥാനാർത്ഥിത്വം തന്നെയാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള ഏറ്റവും വലിയ തോതിലുള്ള ഒരു സാധ്യത ഉണ്ടാക്കിയ ഒരു സ്ഥലമായി മാറിയത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേടിയ മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അവിടെ ശോഭയ്ക്ക് മൂന്നാം സ്ഥാനമാണ് കിട്ടിയതെങ്കിൽ പോലും വലിയ തോതിലുള്ളൊരു വോട്ട് മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ ശോഭയ്ക്ക് സാധിച്ചതും പലയിടങ്ങളിലായിട്ട് ബി ജെ പിയുടെ ഒരു കുതിപ്പ് കാണാൻ സാധിച്ചതും തീർച്ചയായിട്ടും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യമായി മാറിയിരുന്നു. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവിടെ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളൊരു കാര്യം, ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ എന്ന ജില്ല വിട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിന് കാരണമുണ്ട്. അവിടെ നേടിയ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. ശോഭയ്ക്ക് ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലം ബി ജെ പി അവിടെ മത്സരിക്കാനായിട്ട്, അവിടെ ഒരു മണ്ഡലം തിരഞ്ഞെടുത്ത് അവിടെ മത്സരിക്കാനായിട്ടുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും കൂടുതൽ ഒരു മുന്നേറ്റമുണ്ടായ ഒരു സ്ഥലമുണ്ട്, കായംകുളം തന്നെയാണ്. അതായത് കായംകുളത്ത് ബി ജെ പിക്ക് വലിയ തോതിലുള്ളൊരു കുതിപ്പാണ് ഉണ്ടായത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. അത് തീർച്ചയായിട്ടും ഇപ്പോഴും അത് ആ ഒരു തരത്തിൽ ഒരു അട്ടിമറിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് കായംകുളത്ത് ശോഭ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ശോഭ രണ്ടാം സ്ഥാനത്താണ് അവിടെ വന്നത്, ശോ വേണുഗോപാൽ ഒന്നാം സ്ഥാനത്തും. അതേസമയം അവിടെ എൽ ഡി എഫ് സീറ്റായിരുന്ന ആ സ്ഥലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് പോയത്. വേണുഗോപാലും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും ആയിരം വോട്ടുകളുടെ വ്യത്യാസങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ അവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോയതും ഏറ്റവും ഹൈലൈറ്റായിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ആ സ്ഥലം തന്നെയാണ് ശോഭ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കായംകുളത്ത് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും ശോഭ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ ബി ജെ പി ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ശോഭയെ മുൻനിർത്തിക്കൊണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭയെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അവിടെ ശോഭ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വിജയ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് കായംകുളത്തെ കണക്കാക്കാമെന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഈ പറയുന്ന കായംകുളത്ത് വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന യു ഡി എഫും അതോടൊപ്പം തന്നെ എൽ ഡി എഫും വിട്ടുകൊണ്ട് നിരവധി പ്രവർത്തകർ പാർട്ടികൾ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കായംകുളം മാറി എന്നുള്ളത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ശോഭയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് അതിലുള്ളത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഒട്ടനവധി പേരാണ്, ഒന്നും രണ്ടും പേരൊന്നുമല്ല, കായംകുളത്ത് ഈ പറയുന്ന പാർട്ടികൾ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അത് തീർച്ചയായിട്ടും ബി ജെ പി വളരെ വലിയ തോതിൽ ആലപ്പുഴയിൽ ഒരു കടുത്ത മുന്നേറ്റം തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ വലിയ തോതിൽ മുന്നേറ്റം ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള മണ്ഡലമായിട്ടുള്ള കായംകുളത്ത് വലിയ തോതിലുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ശോഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, അവരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റം തന്നെയായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശോഭ നടത്തിയത്. അത് അവരും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ബി ജെ പിക്ക് ആലപ്പുഴയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇടതുകോട്ടകൾ പോലും തകർത്തുകൊണ്ട് ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇടതുപക്ഷം പോലും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ഒരു തുടർച്ചയാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ ഒരു നീക്കമെന്ന് പറയുന്നത്. അതും തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ കായംകുളത്ത് ഒരു അട്ടിമറി മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഒരു പരിധിവരെ ബി ജെ പിക്ക് കായംകുളത്ത് അത് സാധ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ശോഭ തോറ്റു പിന്മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതായത് അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ആ മണ്ഡലം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധ്യമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് വലിയൊരു അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൽകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല ശോഭയിലൂടെ എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കാരണം ശോഭയ്ക്ക് അവിടെ ഒരു എം എൽ എ സീറ്റ് നേടിയെടുക്കാനും അതിലൂടെ ഒരു വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും സാധ്യമാകുന്ന തരത്തിൽ കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കായംകുളത്ത് എൽ ഡി എഫ് വോട്ടുകളിൽ വളരെ വലിയ തോതിലുള്ള ഒരു കടന്നുകയറ്റം എന്തായാലും ബി ജെ പിക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് തന്നെ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ വളരെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി വിജയമായിരിക്കും കായംകുളത്ത് ആരും പ്രതീക്ഷിക്കാത്ത തലത്തിൽ ഉണ്ടാകാൻ പോകുന്നതും. അത് ശോഭയ്ക്ക് നേട്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനും ഏറെ കൂടുതൽ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് കായംകുളം മാറിയിരിക്കുന്നു.